നമസ്കാരം. ഇപ്പോഴത്തെ പാലാ എം എൽ എ ആയിട്ടുള്ള മാണി സി കാപ്പനെ നേരിൽ കണ്ടുകൊണ്ട് കാപ്പനെ കേരള congress ജോസഫ് ഗ്രൂപ്പിലേക്ക് കയറ്റാനുള്ള ആവശ്യം കൃത്യമായി അറിയിക്കുകയാണ് P J Joseph. P J ജോസഫിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യമെന്നത് തന്നെ പാലാ സീറ്റ് കൂടി ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ചിരകാല അഭിലാഷം, ഒരു സ്വപ്നം തന്നെയാണ് പാലാ സീറ്റ്. വാസ്തവത്തിൽ കെ എം മാണിയെ സംബന്ധിച്ചിടത്തോളം അധികാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് പി ജെ ജോസഫിനെ കൂടി തൻ്റെ ഗ്രൂപ്പിലേക്ക് എത്തിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ udf കഷ്ടിച്ച് എഴുപത്തിരണ്ട് സീറ്റുകൾ നേടിയെടുത്തത്.
Please subscribe our channel.
അതുകൊണ്ട് തന്നെ പി ജെ ജോസഫും മോൻസ് ജോസഫും ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും കെ എം മാണിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അവിടെ ധനകാര്യമന്ത്രിയായി ഞെളിഞ്ഞിരിക്കാനായിട്ട് സാധിക്കുകയില്ലായിരുന്നു. അതുമാത്രമല്ല, അവർ ചോദിച്ചതൊക്കെ തന്നെ udf നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ പ്രധാനമായിട്ടും രണ്ട് മന്ത്രിസ്ഥാനം, അതിൽ കെ എം മാണിക്ക് ധനകാര്യ വകുപ്പ്, അതുപോലെ തന്നെ പി ജെ ജോസഫിന് മറ്റ് ചില വകുപ്പുകളും നൽകുകയായിരുന്നു. വാസ്തവത്തിൽ പി ജെ ജോസഫിന് കൃത്യമായും കൂടുതൽ സ്ഥാനമാനം കൊടുത്തിരുന്നത് ldf തന്നെയാണ്, udf അല്ല. എന്നിട്ടും യു ഡി എഫുമായിട്ട് സഹകരിക്കാനുണ്ടായിട്ടുള്ള ഒരു പ്രധാന കാരണമെന്ന് വെച്ചാൽ അത് മാണി, കെ എം മാണി കൃത്യമായി തൻ്റെ ഒരു സ്ട്രാറ്റജിക് പ്ലാനിലൂടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനത്തിലായിരുന്നു pj joseph വന്നത്. എന്നാൽ ജോസ് കെ മാണിക്ക് പി ജെ ജോസഫിനെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. അദ്ദേഹവുമായി ഒരടുപ്പവും കാത്തു സൂക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രായത്തിൽ മുതിർന്ന പി ജെ ജോസഫിനെ പലതവണ അധിക്ഷേപിക്കാനും ആക്ഷേപിക്കാനും ജോസ് കെ മാണി തക്കം പാർത്തിരുന്ന് ശ്രമിച്ച കാര്യങ്ങളൊക്കെ തന്നെ മാണി ഗ്രൂപ്പിലെ പല പ്രമുഖ നേതാക്കളും പറയുന്നുണ്ട്. എന്നാൽ കേരള കോൺഗ്രസിലെ മുതിർന്ന നേതാവായിട്ടുള്ള സി എഫ് തോമസ് ഉൾപ്പെടെയുള്ളവർക്ക് ആ രീതിയോട് വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ചങ്ങനാശ്ശേരി എം എൽ എ ആയിട്ടുള്ള Job Michael തുറന്നടിക്കുകയാണ് ജോസ് കെ മാണി ഒരു പാഴാണെന്ന്. അതായത് കെ എം മാണിയുടെ ഒരു ആദർശ ശുദ്ധിയും ജോസ് കെ മാണിക്ക് ഇല്ല എന്നുള്ളത് തുറന്നടിക്കുകയാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ കെ എം മാണിക്കും ആദർശമായിട്ട് ശുദ്ധിയൊന്നുമില്ല, മറിച്ച് വെറും രാഷ്ട്രീയ കുശാഗ്ര ബുദ്ധി മാത്രമാണുള്ളത്. അതിൽ കടന്ന ബുദ്ധി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് വളരെ കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കെ എം മാണിക്ക് സാധിച്ചു. അതുകൊണ്ട് മാത്രമാണ് ആ പാലാ സീറ്റ് അദ്ദേഹം കാലങ്ങൾ തൻ്റെ കൈവശം അടക്കി വെച്ചത്. എന്നാൽ മാണി സി കാപ്പൻ്റെ ദൃഢനിശ്ചയം അതൊന്നുകൊണ്ട് അദ്ദേഹം കെ എം മാണിയുടെ പുത്രനായിട്ടുള്ള ജോസ് കെ മാണിയെ പാലായിൽ നിന്ന് എന്നേക്കുമായിട്ടിപ്പോൾ കെട്ടുകെട്ടിച്ചിരിക്കുകയാണ്. ഇനി ഒരിക്കൽ കൂടി മാണി സി കാപ്പനെതിരെ ജോസ് കെ മാണി നേർക്കുനേർ പോരാടാൻ പോലും ധൈര്യപ്പെടില്ല എന്നതാണ് സത്യം. അങ്ങനെ പോരാടിയാൽ ജോസ് കെ മാണിക്ക് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ആ മാർജിൻ എന്ന് പറയും നമുക്കറിയാം പതിനയ്യായിരം ആണെങ്കിൽ ഇത്തവണ അത് ഇരട്ടിയിലധികമാകുമെന്ന് ഉറപ്പാണ്. ഒരുപക്ഷെ മുപ്പതിനായിരം അല്ലെങ്കിൽ അതിൽ കൂടുതലോ മാർജിനിൽ പരാജയപ്പെടാൻ എല്ലാ സാധ്യതയുമുണ്ട് ജോസ് കെ മാണി. അതുകൊണ്ട് തന്നെയാണ് ജോസ് കെ മാണി ഇപ്പോൾ കളം വിട്ടിരിക്കുന്നത്. എന്നാൽ ജോസ് കെ മാണി കളം വിടുന്നത് കൊണ്ട് മാത്രം pj joseph അടങ്ങില്ല.
കെ എം മാണിയുടെ പാർട്ടിയെ അടിവേരോടെ പിഴുതെറിയാനാണ് പി ജെ ജോസഫിൻ്റെ തന്ത്രം. അത് കെ എം മാണിയോടുള്ള വിരോധമൊന്നും കൊണ്ടല്ല, മറിച്ച് പി ജെ ജോസഫിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം അത് കെ എം മാണിയുടെ മരണത്തിന് ശേഷം ആ പാർട്ടിയെ ഉള്ളം കയ്യിൽ എടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് പാലാ സീറ്റ് തങ്ങളുടേതാക്കുക. അതേറെക്കുറെ ഇപ്പോൾ നടക്കുന്നുവെന്നുള്ളത് ഇപ്പോൾ സത്യമായിരിക്കുകയാണ്. കോട്ടയത്തും ഇടുക്കിയിലും ഒക്കെ തന്നെയാണ് കേരള congress എമ്മിൻ്റെ ശക്തി കേന്ദ്രമെങ്കിൽ ആ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ ഓരോന്നായിട്ട് കൃത്യമായി ഇപ്പോൾ പി ജെ ജോസഫിൻ്റെ കോട്ടയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആന്റണി രാജു ഉൾപ്പെടെയുള്ളവരെ കൂടി കൃത്യമായും കേരള congress ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തിച്ചാൽ തൻ്റെ പാർട്ടിയായിരിക്കും ഔദ്യോഗിക കേരള congress. അങ്ങനെ ബ്രാക്കറ്റ് ഇടാത്ത ഒരു പാർട്ടിയാക്കി കേരള കോൺഗ്രസിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് pj joseph ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഉറപ്പായിട്ട് വിജയിക്കും എന്ന് തന്നെയാണ് mons joseph ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെടുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.